ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബറാത്തൊക്കെ അല്ലേ, അപ്പോൾ ഒരു ചക്കരച്ചോറ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടോ. ചക്കരച്ചോറ് സാധാരണ പച്ചരിയിലോ അല്ലെങ്കിൽ ഉണക്കല്ലരിയിലോ ഉണ്ടാക്കുക. അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിവിടെ കുറച്ച് മട്ടരിയുണ്ട്. മട്ടരി എടുത്ത് മട്ടരിയിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മട്ടരി എടുത്ത് നന്നായിട്ട് കഴുകി മിക്സ് ചെയ്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെച്ചതിന് ശേഷം ആ വെള്ളത്തോട് തന്നെ കുക്കറിൽ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളമൊഴിച്ച് കുക്കർ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് എനിക്ക് ശരിക്കൊരു നൊസ്റ്റാൾജിക് വിഭവമാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ബറാത്തിന്റെ തലേന്ന് 3 യാസീനൊക്കെ ഓതി നമ്മളെ വീട്ടിൽ ഉമ്മാരൊക്കെ എല്ലാ പ്ലേറ്റിലും നമുക്കുള്ളത് വിളമ്പി തന്ന് നമ്മൾ കഴിക്കുമ്പോൾ ഉമ്മാക്കൊരു ഡയലോഗുണ്ട്, അടുത്ത വർഷം ഞാൻ ഉണ്ടാവുമോ എന്നറിയില്ല നിങ്ങൾക്ക് വിളമ്പി തരാമെന്ന്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമാണെങ്കിലും നമ്മളറിയും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കഴിക്കും. എന്താ പറയുക, ഇപ്പോൾ ഇവിടെ ഈ പ്രവാസ ലോകത്ത് നമുക്ക് ഉണ്ടാക്കി തരാനൊന്നും ആരുമില്ല. എന്നാലും നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അതേപോലെ എനിക്കറിയൊന്നുമില്ല ചക്കരച്ചോറ് ഉണ്ടാക്കാൻ. ഞാൻ ശർക്കര പാനിയൊക്കെ ഉണ്ടാക്കി കുക്കറിലൊന്ന് വേവിച്ചത്. കുക്കറിൽ കുറച്ചൊരു വേവ് കുറവുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ വെന്തുടഞ്ഞു പോകണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ അത് മാറ്റിയിട്ട് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയാം കുറച്ച് വേവ് കുറവാണെന്ന്. പിന്നെ ഞാൻ അത്ര മതിയെന്ന് വിചാരിച്ച് ശർക്കര പാനിയാക്കിയതിന് ശേഷം ഇത് അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മളൊരു നൊസ്റ്റാൾജിക് വിഭവമാണ്. എനിക്ക് അത്ര ഒന്നും ഇഷ്ടമില്ല, എന്നാലും അന്നത്തെ ദിവസം ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ട് വളരെ കുറച്ച് കഴിക്കും, അത്രേ കഴിക്കുള്ളൂ. പിന്നെ നിങ്ങൾക്കൊക്കെ അനുഭവങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് നാളല്ലേ, ഞാനിവിടെ സൗദി അറേബ്യയിലായതുകൊണ്ട് എനിക്ക് ഇന്നാണ് ബറാത്ത്, നാളെ നോമ്പും ഇൻഷാ അല്ലാ. ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ജീരകം ഒരു ഫ്ലേവറിന് വേണ്ടി 4-5 ഏലക്ക ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഡെസേർട്ട് കോക്കനട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കോക്കനട്ട് പൊടി, തേങ്ങയുടെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു ലെവലിലാണിത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ചക്കരച്ചോറാന്ന് തോന്നില്ല. ചക്കരച്ചോറ് ശരിക്കും നന്നായിട്ട് വെന്ത് ഉടഞ്ഞ പോലെ ആയിരിക്കും. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. പഴയ ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.